ആ ഒരു മനുഷ്യനെ കുറിച്ച് സൂറത്ത് യാസിൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പല ചികിത്സകൾക്കുമുള്ളതാണ് പല ജാതി ചികിത്സകൾക്കും പല ജാതി കാര്യങ്ങൾക്കും വേണ്ടിയാണ് സൂറത്തുൽ യാസി നാം ഉപയോഗിക്കുക ഇപ്പൊ എന്റെ സഹോദരൻ ഞാനിങ്ങനെ ഒരുമിച്ച് വന്ന സഹോദരൻ അദ്ദേഹത്തിന് ഒരു അനുഭവം പറയുകയാണ് അദ്ദേഹം പറയുന്നു എന്റെ ജ്യേഷ്ഠൻ പഴയകാലത്ത് കാണാതെയായി ഒരുപാട് നാളുകൾക്ക് മുമ്പ് എന്റെ സഹോദരനെ കാണാതെയാവുകയാണ് ഒഴിവുള്ള ദിവസം ഞാനും എന്റെ ഉമ്മയും ഓരോ തങ്ങന്മാരുടെ അടുത്തേക്ക് ഓരോ ഈ പറയുന്ന സിദ്ധന്മാരുടെ അടുത്തേക്ക് പോകുകയാണ് അങ്ങനെ അവർ തരുന്നത് എന്താണെന്നറിയുമോ അറബിയിൽ ഒന്നു മുതൽ തൊണ്ണൂറ് വരെ അക്കമെഴുതിയിട്ടുള്ള ഒരു പല എന്നിട്ട് ആ പലക തന്നിട്ട് അവര് ഞങ്ങളോട് പറയുകയാണ് ഒരു രണ്ടാമത്തെ രണ്ടിൽ ആണിയടിക്കുക മൂന്നാമത്തെ ഈ കഴിയുന്നതിന്റെ മുന്നേ നഷ്ടപ്പെട്ട നിങ്ങളുടെ മകൻ തിരിച്ചു വരുമെന്ന് ആ ഉമ്മയോട് തങ്ങന്മാര് പറയുകയാണ് ഇതിനുള്ളതാണോ പ്രിയപ്പെട്ടവരെ യാസീൻ ഇത്തരം ചികിത്സകൾക്കുള്ളതാണോ ഇത്തരം ചെപ്പടി വിദ്യകൾക്ക് വേണ്ടിയുള്ളതാണോ യാസീൻ യാസീനിൽ അടങ്ങിയിരിക്കുന്നത് ഇറങ്ങിയിരിക്കുന്നത് ിൽ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുക തൗഹീദ് പറഞ്ഞതിനു വേണ്ടി കൊല്ലപ്പെട്ട ഒരു മനുഷ്യന്റെ കഥയാണ് പ്രിയപ്പെട്ടവരുടെ നാട്ടിലേക്ക് മൂന്ന് പ്രവാചകന്മാർ വരികയാണ് ആ മൂന്ന് പ്രവാചകന്മാരും ആ നാട്ടിൽ അങ്ങനെ ദാവത്ത് നടത്തുകയാണ് ആ പ്രവാചകന്മാരെ ആ നാട്ടിലുള്ള ആളുകൾ എതിർക്കുകയാണ് കല്ലെറിയുകയാണ് ശപിക്കുകയാണ് ആ സമയത്ത് പട്ടണത്തിന്റെ അങ്ങേയറ്റത്തിനൊരു മനുഷ്യനെതാ ഓടി വരുന്നു എന്നിട്ട് പറയുകയാണ് സമുദായമേ നബിമാരെ പിൻപറ്റുക അവർ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല അവർ നിർമാർഗം പ്രാപിച്ചാണ് ഞാൻ എങ്ങനെയാണ് എന്റെ റബ്ബിനെ ആരാധിക്കാതിരിക്കുക അവനല്ലേ എന്നെ പടച്ചത് അവ തിരിച്ചു പോലാഹുളെ ഞാൻ സ്വീകരിക്കുകയോ എന്റെ റബ്ബിനിക്ക് ഒരു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല ഒരു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല ഞാൻ എന്റെ റബ്ബിന്റെ സ്വീകരിച്ചാൽ ഞാൻ വ്യക്തമായ പോകും പറയുകയാണ് അദ്ദേഹം ഈ സംഭാഷണങ്ങളുമായിട്ട് ബന്ധമില്ല ഈ പ്രവാചകന്മാരുടെ ആഗമനം അറിഞ്ഞുകൊണ്ട് പട്ടണത്തിന്റെ ഒരറ്റത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യർ ോടിക്കതച്ചിട്ട് വരികയാണ് എന്നിട്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ് ആ തൗഹീദ് അദ്ദേഹം പറഞ്ഞതിന്റെ അവസാനത്തെ വാക്ക് എന്താണെന്ന് അറിയുമോ ഞാനിതാ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുകയാണ് ഈ മാലോകരോട് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ റബ്ബിനെ കുറിച്ചാണ് അവരുടെ കൂടി റബ്ബിനെ കുറിച്ചാണ് ലോകത്തെ രചിക്കപ്പെട്ട വിരചിതമായ സകലമേദ ഗ്രന്ഥ സകല മതഭേദ ഗ്രന്ഥങ്ങളിലും കൃത്യമായി പറയപ്പെട്ട ആ ദൈവമുണ്ടല്ലോ ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ വിരാട് യഹോവയുണ്ടല്ലോ ഒരുപാട് നാമങ്ങളുമായി അറിയപ്പെടുന്ന ആ സർവുക്തനുണ്ടല്ലോ രാജാതിരാജനുണ്ടല്ലോ ചെല്ല ജലാൽ ഉണ്ടല്ലോ ജല്ല അവനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത് കുട്ടിയെ നിങ്ങൾക്ക് തിന്നാന്തരുന്ന നിങ്ങൾക്ക് വെള്ളം നൽകുന്ന നിങ്ങൾക്ക് വസ്ത്രം നൽകുന്ന ജീവവായു നൽകുന്ന നിങ്ങൾ പരിചരിച്ചു പോരുന്ന റബ്ബുണ്ടല്ലോ ആ റബ്ബിൽ ഞാൻ ഇതാ വിശ്വസിച്ചിരിക്കുന്നു ഓൻ അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളുക ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ അവരുടെ പ്രതികരണം എന്തായിരുന്നു ഷിർക്കിൻ രാഹുലുകാരുടെ പ്രതികരണം എന്തായിരുന്നു കേൾക്കാൻ അവർ തയ്യാറായില്ല ആ മനുഷ്യനെ അവർ കൊന്നുകളഞ്ഞു ആ മനുഷ്യനെ അവർ വധിച്ചു കളഞ്ഞു ആ മനുഷ്യൻ പറഞ്ഞ അവസാനത്തെ قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين أماني شمرت الله ندتك تغيانا الله بريغيانا دخل الجنة സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക കാലയാല കൗമിയലമോ ആ മനുഷ്യൻ ആ സമയത്ത് പറയുന്നത് എന്താണ് അള്ളാഹുവിനോട് ആത്മഗതം നടത്തുന്നത് എന്താണെന്നറിയുമോ എന്റെ സമുദായം ഇതറിഞ്ഞിരുന്നെങ്കിൽ ഇതാവരണം ഇതാവണം വഹിദികളെ എസ് കെ എസ് എമ്മിന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ് എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും എന്തെല്ലാം പരിഹാസങ്ങൾ ഉണ്ടായാലും അടിക്കുന്നവരല്ല നമ്മൾ തിരിച്ചു പരിഹസിക്കുന്നവരല്ല നമ്മൾ നമ്മൾ തിരിച്ചടിക്കുന്നവരല്ല മറിച്ച് നമ്മുടെ പ്രതികരണം എന്താണ് സാഹിബ് യാസീം പറഞ്ഞതുപോലെ സമുദായം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അവരും കൂടി രക്ഷപ്പെടുമായിരുന്നു റബ്ബേ ബിമാ പുറത്തു മാന്യന്മാരുടെ ബഹുമാനിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എന്നെ എത്ര നന്നായിരുന്നു എന്ന് ഈ അവിടെ വെച്ച് ആഗ്രഹിച്ചു യാണ് പ്രിയപ്പെട്ടവരെ പ്രബോധന സബി സജീവമാവുക ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കാൻ പോകുമ്പോ അവസാനിപ്പിക്കാൻ പോകുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ പറയാൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക െ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട് പെപ്സിയെ കുറിച്ച് കുറിച്ച് പറയാൻ പറയാൻ ആളുകളുണ്ട് ആളുകളുണ്ട് നമ്മളും പറയണം ഒരു സംശയവും ഇല്ല അതിനെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ടെന്നാൽ ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ അവൻ കാലാകാലം നരകത്തിൽ കിടക്കാൻ കാരണമാകുന്ന ഷിർക്കിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ തൗഹീദിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ കാരണം തൗഹീദ് പറഞ്ഞാൽ സ്വീകാര്യത ലഭിക്കൂല ഒരാളില ഇലാഹയിലുള്ള കരകളെന്ന രീതിയിൽ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ അവനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ ആളുകൾ ഉണ്ടാവില്ല അവന് വേണ്ടി കരഘോഷങ്ങൾ മുഴങ്ങില്ല അവനെ അഭിനന്ദിക്കാനും അവനെ അവന് അവനെ ആശീർവദിക്കാനും ആശംസകൾ നൽകാനും ആളുകൾ ഉണ്ടാവില്ല ലോകത്ത് കടന്നുവെന്ന് തൗഹീദ് പറഞ്ഞ സകല പ്രവാചകരെയും ആ തൗഹീദ് കേട്ട ജനത സ്വീകരിച്ചത് കല്ലേറുകൊണ്ടാണ് കൂക്കുപിളി കൊണ്ടാണ് ബഹിഷ്കരണങ്ങൾ കൊണ്ടാണ് ചാട്ടവാറടികൾ കൊണ്ടാണ് ക്രൂരമായ കൊലപാതകങ്ങൾ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇരുപത്തിയൊന്നാം നൂറ്റി തൗഹീദ് പറയുന്നവരെ കാത്തിരിക്കുന്നതും ബഹിഷ്കരണങ്ങൾ തന്നെയാണ് ഇന്നും ഇന്നലെയും നാളെയും നമുക്ക് കേട്ടതും കേൾക്കാനുള്ളതും അത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ആദ്യകാലഘട്ട പ്രബോധനത്തിൽ എന്തെല്ലാം അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്തെല്ലാം ബഹിഷ്കരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കർണാടകയിൽ തന്നെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്ന സംഘടന തൗഹീദിന്റെ പ്രബോധനവുമായി ഇറങ്ങി തിരിച്ചപ്പോ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട് ഞാനൊക്കെ ഈ മംഗലാപുരത്തേക്ക് വരുന്ന കാലഘട്ടം ഓർത്തുപോകുകയാണ് ഇസ്മായിൽ ഷാഫി എന്ന് പറയുന്ന മനുഷ്യന്റെ കൂടെയാണ് പരിപാടികളുടെ സ്ഥലങ്ങളിലേക്ക് പോകുക കാലിന് വയ്യാത്ത അവസ്ഥയിലും ശാരീരികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും തൗഹീദ് വേദികളിൽ നിന്ന് വേദികളിലേക്ക് മാറി മാറി സഞ്ചരിക്കാൻ നമ്മുടെ പൂർവികരായ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്ന ആ ഊർജ്ജസ്വലതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ഒരിക്കലും കൈവിട്ടുകൂടാ അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ജീവിച്ച എം ജി മുഹമ്മദ് വേണ്ടി നിതാന്തം പരിശ്രമിച്ച മനുഷ്യൻ തൗഹീദിന് വേണ്ടി സദാ പരിശ്രമം നടത്തിയ മനുഷ്യൻ ഏത് വേദികളിൽ ഏത് സദസ്സുകളിൽ നോക്കിയാലും തൗഹീദിന്റെ പ്രഭാഷണങ്ങൾ എത്ര തവണ കേട്ടാലും വീണ്ടും വീണ്ടും പറയുമ്പോ നിറകണ്ണകളുമായി കേട്ടിരിക്കുന്നതാണ് നമ്മൾ മരിച്ചു പോകുമ്പോൾ ഈ വഹിദാനീയത്തിന്റെ പേരിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് പോകാൻ നമുക്ക് സാധിക്കണം ഇതുപോലെയുള്ള വേദികളിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ പേരുകൾ സ്മരിക്കപ്പെടണം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ രണ്ട് പേർക്കെങ്കിലും കിട്ടണം കിട്ടണം ലാ ഇലാഹ അന്ധകാരത്തിൽ നിന്ന് വളരെ ചുരുങ്ങിയ ആളുകളെങ്കിലും ഹിദായത്തിലേക്ക് വരാനുണ്ട് പ്രിയപ്പെട്ടവരെ വരേണ്ടതുണ്ട് അതിനുവേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള പരിശ്രമവും പ്രവർത്തനവുമാണ് പ്രവർത്തനം എന്ന് പ്രവർത്തനത്തിൽ നമുക്ക് കിട്ടിയ ഈ വലിയ വലിയൊഹത്തായ ഭാഗ്യം എന്ന അനുഗ്രഹം ആ അനുഗ്രഹം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി അങ്ങനെ നിർത്താനുള്ളതല്ല മറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മുടെ കുടുംബക്കാർ നമ്മുടെ പരിചയക്കാർ നമ്മുടെ നാട്ടുകാർ അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കേണ്ടതാണ് പറഞ്ഞു കൊടുക്കേണ്ടതാണ് അതുകൊണ്ട് ഈ സദസ്സ് വിട്ടുപോകുമ്പോ മനസ്സിൽ ഉറച്ചൊരു തീരുമാനമെടുക്കുക എടുക്കുക മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും പ്രബോധനം എന്ന ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുക അള്ളാഹു സുബാന അതിന് നമുക്ക് നൽകുമാറാകട്ടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും കുഴപ്പങ്ങൾ വന്നാലും അല്ലാഹുവിനെ മാത്രം വിളിക്കുന്ന റബ്ബിനോട് മാത്രം തേടുന്ന അള്ളാഹുവിനോട് മാത്രം ആ ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ ഘട്ടത്തിൽ അള്ളാഹു സുബാനുഹു ആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ നമ്മിൽ രോഗം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ആ മനുഷ്യർക്കെല്ലാം അള്ളാഹു സുബാനുഹു ആല ഷിഫ നൽകുമാറാകട്ടെ ആരോഗ്യത്തോടുകൂടുള്ള തിരിച്ചറിവ് തിരിച്ചു വരവ് നൽകുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നേതാക്കൾക്കും നമ്മുടെ പ്രവർത്തകർക്കും ഊർജ്ജസ്വലമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബാനുഹൂല നൽകുമാറാകട്ടെ അള്ളാഹു മുഖഫുൽ الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا آتنا في الدنيا حسنه وفي الآخره حسنه وقنا عذاب النار ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين وآخر دعوانا ان الحمد لله رب العالمين والسلام عليكم ورحمه الله